ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപൊടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർ ബാണഡംബ പ്രശമന സുഹൃതോപാത്ത ലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കടലിണവലയാതീശ്വരി വിശ്വനാഥേ. സന്തോഷമായിട്ട് ആനന്ദത്തോടുകൂടി ഓരോ ദിവസവും നാമം ജപിച്ചും ഭജിച്ചും മുന്നിലോട്ട് പോകുമ്പോൾ തുടക്കം തന്നെ കമൻറ്റ് ബോക്സിലൊരു സംശയമാണല്ലോ, സാർ ഇങ്ങനെ ഇടുന്ന തിലകത്തിന് എന്തെന്നാണ് പറയുക? സാധാരണ നമ്മളിതിനെ നാമം എന്നാണ് പറയുക കേട്ടോ. നാമം ധരിക്കുക എന്നാണ് നമ്മൾ പറയുക. നമ്മളതിനെ കളഭമിടുന്നോന്നോ കുറിയിടുന്നോന്നോ അല്ല നമ്മൾ പറയുക, നാമം ധരിക്കുക എന്നാണ് നമ്മൾ പറയുക. അത് ഓരോ അല്ലേ ആശ്രമത്തിൻ്റെ ഉപാസനാ സമ്പ്രദായത്തിൻ്റെ രീതി അനുസരിച്ചിട്ടാണ് നമ്മൾ സാധാരണ ഇത് ചെയ്യുന്നത് അല്ലേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ. സാറിനെ ഇങ്ങനെ കാണുമ്പോഴാണ് ഒരു ഐശ്വര്യ കൂടുതലുള്ളത്, സന്തോഷം. അമ്മമാർക്കൊക്കെ എങ്ങനെ വേണോ കാണാമല്ലോ. അമ്മമാർക്ക് മക്കളെ പോലെ കാണണമെങ്കിൽ മക്കളെ പോലെ കാണാം, അനിയനെ പോലെ കാണണമെങ്കിൽ അനിയനെ പോലെ കാണാം, ചേട്ടനെ പോലെ കാണണമെങ്കിൽ ചേട്ടനെ പോലെ കാണാം. എന്തിനുമുള്ള സ്വാതന്ത്ര്യം സനാതനമായ ധർമ്മത്തിനകത്തുണ്ടല്ലോ അല്ലേ. എങ്കിലും എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമാണല്ലേ. സാറിൻ്റെ പഴയ രൂപത്തിനെ അപേക്ഷിച്ച് എത്രയോ ഐശ്വര്യപ്രദമാണ് ഇപ്പോഴത്തെ രൂപം. ഓ സന്തോഷം, എല്ലാം സന്തോഷം. ഇതൊക്കെ ശരീരം വെറും ഒരു മൺകൂടല്ലേ, വെറും ഒരു കൂടാണ്. കിളി പറന്നു പോയാൽ മണ്ണിനോട് ദ്രവിച്ചു ചേരുന്ന വെറും ഒരു സാധനമാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ ഒന്നും ഭ്രമിക്കണ്ട ഇല്ലേ, അതൊന്നും ഒരു കാര്യമില്ല. അതിപ്പോൾ എങ്ങനെ ഇരുന്നാൽ എന്താ, എങ്ങനെ ഇരുന്നില്ലെങ്കിൽ എന്താ, വെറും അതൊരു അതൊരു എന്താ പറയുന്ന വെറും ഇങ്ങനെ പഞ്ചഭൂതങ്ങളിലേക്ക് മണ്ണിലേക്ക് കണ്ടിട്ടില്ലേ, പ്രാണനൊന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലേക്ക് പത്ത് ദിവസം കുഴിച്ചിട്ടാൽ മണ്ണായി തീരുന്ന ഒരു സാധനമാണ്. അഗ്നിയിലേക്ക് സമർപ്പിച്ചാൽ ഒരു പിടി വിഭൂതി. ആരുമായിക്കോട്ടെ, പ്രൊഫസറോ ഡോക്ടറോ വക്കീലോ സുപ്രീം കോടതി ജഡ്ജോ ആരുമായിക്കോട്ടെ, അഗ്നിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യാമങ്ങൾ കഴിയുമ്പോൾ വെറും ഒരു പിടി, വെറും ഒരു പിടി ഒരു മൺകുടത്തിനകത്തിരിക്കാനുള്ളതേ ഉള്ളൂ. എന്തിന് ഇല്ലേ? അതുകൊണ്ട് ശരീരബോധം, ശരീരത്തിന് ബോധമുള്ള സമയത്ത് ശരീരബോധത്തെ അതിജീവിക്കാൻ നമുക്ക് പറ്റണം ഇല്ലേ?
അല്ലാതെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ശരീരബോധത്തെ അതിജീവിക്കാൻ വലിയ പാടായിരിക്കും. തൊണ്ണൂറാ കാരണമെന്ന് പറയുന്നത് ആ സമയത്ത് നമ്മുടെ മനസ്സ് ഭ്രമിച്ചുകൊണ്ടേയിരിക്കും, ഇല്ലേ? അപ്പോൾ അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത്, അതിന് എന്താ പറയുന്നത്, അതിന് ഏറ്റവും ഷോർട്ടസ്റ്റ് വേ എന്ന് പറയുന്നത് ഒരു ഗുരുപരമ്പര ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആ ഗുരുപരമ്പര ഉണ്ടെങ്കിൽ ആ ഗുരുപരമ്പരയ്ക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനറിയാം, ഇല്ലേ? ഇന്ന നേരത്തെ എന്ത് വേണം, ഇന്ന നേരത്തെ എന്ത് വേണം, എന്ത് വേണ്ട, ഇല്ലേ എന്നൊക്കെ അവർക്ക് പറഞ്ഞു തരാനറിയാം. അങ്ങനെ ഒരു ഒരു സമ്പ്രദായത്തിനകത്ത് ചെന്നപ്പെടുന്നതൊരു മഹാഭാഗ്യമാണ്. അതാണ് ഒരു ഒരു സന്തോഷം, ഇല്ലേ? അപ്പം അതുകൊണ്ട് ഇത്രയൊക്കെ പ്രായം നമ്മളായില്ലേ, ഇല്ലേ? ഇനി എത്ര നാളെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടുള്ള സമയം നാമം ജപിച്ചും ഭജിച്ചും ആനന്ദത്തോടുകൂടി. ഇപ്പം പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ വീട് പാല് പുതിയ വീട്ടിലോട്ട് കയറി താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു അസ്വസ്ഥത, പുതിയ വീടിനകത്ത് പണി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആകെ ബുദ്ധിമുട്ടുകൾ. എന്താണ് നമ്മളതിന് പ്രതിവിധി എന്ന് പറയുന്നത്? പ്രായോഗിക പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഒരു ജന്മം മുഴുവൻ കഷ്ടപ്പെട്ട് വയ്ക്കുന്നൊരു വീട് നമുക്ക് പുതുക്കി പണിയോ ഇടിച്ചു പണിയോ ഒന്നും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, ആണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. നമുക്ക് നമുക്ക് ചില വീടുകൾക്കകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റിവിറ്റി. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ വീടിൻ്റെ നാലിലൊന്ന് സ്ഥലത്തെ ഫർണിച്ചർ നിറയ്ക്കാവൂ. നമ്മൾ വീട്ടിനകത്ത് കാലെടുത്ത് വയ്ക്കാൻ പറ്റാത്തവണ്ണം ഫർണിച്ചറും, ഇല്ലേ? അയ്യോ. പിന്നെ കണ്ട പത്രാതി പ്ലാസ്റ്റിക് സാധനങ്ങൾ. ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് വീട്ടിനകത്ത് ഭയങ്കര നെഗറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. തീരെ ഒഴിവാക്കാൻ പറ്റാമെന്നുള്ള കാര്യങ്ങൾ മാത്രം പ്ലാസ്റ്റിക് ആക്കുന്നതാണ് നല്ലത്. പിന്നെ അടുക്കളയ്ക്കകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വാങ്ങിച്ച ബൂസ്റ്റിൻ്റെ ടിന്ന് മുതൽ ഇങ്ങറ്റം വരെയുള്ള ടിന്നുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, ബാഗുകൾ, ഓ ഒന്നും ഒരു കാലത്തും നമ്മൾ ഉപയോഗിക്കാത്ത വലിയ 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 കലങ്ങൾ, കുടങ്ങൾ, ഇതൊക്കെ എന്തിനാണ് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അലമാര തുറന്ന് നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ കല്യാണത്തിൻ്റെ തലേ ദിവസം കൊടുത്ത സാരി മുതൽ അയ്യോ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷം എന്താ ഉപയോഗിച്ച അണ്ടർസ്കേർട്ട് വരെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എവിടെ എങ്ങനെയാണ് വീട്ടിനകത്തൊരു മഹാലക്ഷ്മി വാസം ഉണ്ടാവുക, ഇല്ലേ? പരമാവധി വേണ്ടാത്ത സാധനങ്ങളെയൊക്കെ പുറത്തൊരു വെയർ ഹൗസോ അല്ലെങ്കിൽ പുറത്തൊരു സ്റ്റോർ റൂമോ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് അവിടെയൊക്കെ സൂക്ഷിച്ചാലും കുഴപ്പമില്ല. വീട്ടിനകത്ത് വായു സഞ്ചാരം ഉണ്ടാവണം, ശുദ്ധമായ സഞ്ചാരം ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടുന്ന ക്രമത്തിലൊക്കെ, ഇല്ലേ? അപ്പോൾ അങ്ങനെ വേണം നമ്മളതിനെ ക്രമപ്പെടുത്താൻ. അങ്ങനെ അങ്ങനെ ക്രമപ്പെടുത്തിയാൽ വീട് ഐശ്വര്യപൂർണ്ണമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പലരും ചോദിക്കാറുണ്ട്, വാസ്തുബലി നടത്തണമോ വാസ്തുബലി നടത്തണമോ, എന്താണ് പഞ്ചശിര സ്ഥാപനം എന്നൊക്കെ ചോദിക്കാറുണ്ട് ഇല്ലേ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ദോഷങ്ങളുണ്ടെന്നു വരികിലോ ചെയ്തിടണം വാസ്തു പൂജയും, പിന്നെ പഞ്ചശിരസ്ഥാപനം കൊണ്ടുമൊഴിച്ചിടാം. നമ്മൾ വാസ്തുവാണെങ്കിലും നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് എയർ സർക്കുലേഷൻ എങ്ങനെ, വാട്ടർ സോഴ്സ് എങ്ങനെ, ഇതൊക്കെ തന്നെയാണ് വാസ്തുവിൻ്റെയും സയൻസ്, ഇതൊക്കെ തന്നെയാണ് ഇല്ലേ? വീട്ടിനകത്ത് വായു സഞ്ചാരമുണ്ടോ, എയർ സർക്കുലേഷൻ ഉണ്ടോ, എയർ സർക്കുലേഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് അതിൻ്റെ വാട്ടർ ഫ്ലോ, കാറ്റിൻ്റെ വിൻഡിൻ്റെ പൊസിഷനിങ് എങ്ങനെയാണ്, അതിനനുസരിച്ച് മുറികളൊക്കെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് ചെറിയ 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 കറക്ഷൻസേ ഉള്ളൂ ഇല്ലേ? അല്ലാതെ ഈ ഉള്ള മുറിയൊക്കെ ഇടിച്ചു കെട്ടാൻ നമ്മളാരും അംബാനിമാരൊന്നും അല്ലല്ലോ ഇല്ലേ? എങ്ങനെയെങ്കിലും ഒരു വീട് വയ്ക്കുന്ന പാട് ദൈവത്തിനറിയാം. അപ്പോഴാണ് എവിടുന്നെങ്കിലും ആരെങ്കിലും വാസ്തുവിൻ്റെ പേരും പറഞ്ഞു വന്ന് തെക്കോട്ടിരിക്കുന്നതിനടുത്ത് കിഴക്കോട്ട് വെച്ച് കിഴക്കോട്ടിരിക്കുന്നതിനടുത്ത് നമ്മൾ പറയുന്ന എപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇല്ലേ? ഒരു നൂറ് രൂപയ്ക്കോ നൂറ്റൻപത് രൂപയ്ക്കോ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഈ പഞ്ചശിരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത്, സിംഹം, ആന, ആമ, പന്നി. പറയൂ, ഏതൊക്കെയാണ് പഞ്ചശിരസ് എന്ന് പറയുന്നത്? പോത്ത്, സിംഹം, ആന, ആമ, പന്നി. ഇത്രയുമാണ് പഞ്ചശിരസ്. എന്നീ മൃഗങ്ങളുടെ തലയുടെ രൂപം സ്വർണത്തിൽ, ഇല്ലെങ്കിൽ മറ്റു ലോഹങ്ങളും ആവുന്നതിന് വിരോധമില്ല. ഇപ്പം എല്ലാവർക്കും സ്വർണം വാങ്ങിക്കാൻ പറ്റുമോ? ഇല്ലേ? അതാ ഇപ്പം കാരണം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് വിലയുണ്ട് സ്വർണത്തിലാണെങ്കിൽ, മറ്റു ലോഹത്തിലാണെങ്കിൽ കുഴപ്പമില്ല. അതിനെ നമ്മൾ യഥാവിധി സ്ഥാപിക്കുന്നതിനെയാണ് നമ്മൾ പഞ്ചശിര സ്ഥാപനം എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ചെമ്പ് കൊണ്ട് അഞ്ച് ചെറിയ ചെപ്പുകളുണ്ടാക്കി അതിൽ ഓരോന്നിലും ഓരോ പ്രതിമ വച്ച് വീടിൻ്റെ പ്രധാന മുറിയിൽ ചെറിയ കുഴിയെടുത്ത് അതിൽ സ്ഥാപിക്കുന്നത് ഒരു പ്രക്രിയയാണ്. അപ്പോൾ എല്ലായിടവും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല. കാരണം അത് വാസ്തു തീരുമാനിക്കുന്ന ആചാര്യനും ബാക്കിയുള്ള ഒരുപാട് വീടിൻ്റെ തച്ച് നോക്കിയ ആൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ ചേർത്തിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് എങ്ങനെ വേണം എന്നുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ ചെമ്പ് കുടത്തിലാക്കിയിട്ട് പ്രധാന മുറിയിൽ സ്ഥാപിക്കുക. അതിൽ കിഴക്ക് വശത്ത് ആന, കിഴക്ക് വശത്ത് ആനയും തെക്ക് വശത്ത് പോത്ത്. യമധർമ്മനെ മനസ്സിൽ ആലോചിച്ച് കഴിഞ്ഞാൽ പോത്ത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കിഴക്ക് വശത്ത് ഇന്ദ്രൻ്റെ ഐരാവതം ആനയെ ഓർമ്മിച്ചാൽ മതി. പടിഞ്ഞാറ് വശത്ത് സിംഹം, വടക്ക് വശത്ത് പന്നി, നടുക്ക് ആമ എന്നിങ്ങനെയാണ് നമ്മൾ വാസ്തു ക്രമപ്പെടുത്തുന്നത്. നമ്മൾ പഞ്ചശിരസ് സ്ഥാപിക്കാൻ നമ്മൾ ക്രമപ്പെടുത്തുന്നത്.
അങ്ങനെ പഞ്ചശിരസ് സ്ഥാപിച്ചു കഴിഞ്ഞ് കുഴി മൂടി തറ വൃത്തിയാക്കും. പിന്നെ അതിന് യാതൊരു അശുദ്ധിയും ബാധിക്കില്ല എന്നാണ് വിശ്വാസം. പക്ഷേ ഇതൊക്കെ ആര് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ജപബലമുള്ള ഒരു ആചാര്യൻ ചെയ്യുമ്പോഴാണ് അതിനൊരു ഫലം ഉണ്ടാവുന്നത്. കാരണം ആചാര്യൻ്റെ ജപത്തിൻ്റെ ബലം കൊണ്ടാണ്, പ്രാണൻ്റെ ബലം കൊണ്ടാണ് ബാക്കി കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ നടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ പഞ്ചശിരസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ വീട്ടിനകത്ത് നമ്മൾ പോസിറ്റിവിറ്റി ഉണ്ടാവാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് സന്തോഷത്തോടു കൂടിയുള്ള നാമജപം. നാമജപം, മ്യൂസിക്, ഇതൊക്കെ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മറ്റേ ഈ തലയും വാലും ഇല്ലാത്ത സാധനമല്ല കേട്ടോ. മനസ്സിന് സ്വസ്ഥതയെ തരുന്നത്, ശാന്തിയെ തരുന്നതൊക്കെയാണ്. ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരുടെ അടുത്ത് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ഇത് റാപ്പാണോ റോപ്പാണോ എന്നും അറിയാൻ വയ്യോ. തുള്ളൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. തുള്ളിക്കോട്ടെ, അവരുടെ പ്രായം അതല്ലേ, തുള്ളുന്നതിന് വിരോധമൊന്നുമില്ല. ഹരേ രാമ ഹരേ രാമ ഒരു തവണ ജപിക്കാം. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. ഇന്ന് വെളുപ്പാൻ രാവിലെ രണ്ട് മണി പത്ത് മിനിറ്റ്, രണ്ട് പത്തായപ്പോൾ എഴുന്നേറ്റതാണ്. ജപവും ഭജനയും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. മാത്രമല്ല ഇവിടെ ഇപ്പോൾ മധ്വാചാര്യരുടെ സത്സംഗ സമിതിയിൽ എന്നും വൈകുന്നേരം ഭജന നടക്കുന്നുണ്ട്, സമ്പ്രദായ ഭജന നടക്കുന്നുണ്ട്. അപ്പം അഞ്ച് മണി അഞ്ചേ കാലാകുമ്പോൾ സമ്പ്രദായ ഭജന തുടങ്ങും. അപ്പോൾ ആ സമ്പ്രദായ ഭജനയ്ക്ക് ഓടിയെത്തും, എങ്ങനെയെങ്കിലും ഓടിയെത്തിയിട്ടാണ് ഇല്ലേ. അത് പ്രത്യേക ഒരു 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 വേറൊരു തലമാണ്. ജയ് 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 പാണ്ഡുരംഗ വിഠലേ ഹരിനാരായണ രംഗ രംഗ വിഠലേ ഹരിനാരായണ ജയ രംഗ വിഠലേ ഹരിനാരായണ ശുഭരംഗ വിഠലേ ഹരിനാരായണ വിഠല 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 പാണ്ഡുരംഗ വിഠല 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 പാണ്ഡുരംഗ വിഠല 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 പാണ്ഡുരംഗ വിഠല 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 പാണ്ഡുരംഗ പാണ്ഡുരംഗ വിഠലേ പണ്ഡരിനാഥ വിഠലേ പാണ്ഡുരംഗ പണ്ഡരിനാഥ പണ്ഡരിനാഥ വിഠലേ ഇല്ലേ. അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് രാമ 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 രാമ. അതുപോലെ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ വീടിൻ്റെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വീടിന് ഡുണ്ടറി ഭവനം, ഡുണ്ട്രുവില്ല ഇല്ലേ? പിന്നെ അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് കൊച്ചാപ്പി എന്നാണെങ്കിൽ കൊച്ചാപ്പി ഭവനം ഇല്ലേ? ആ കൊച്ചാപ്പി, കണ്ണറപ്പി, കണ്ണാപ്പി, ഇങ്ങനെയൊക്കെ വീടിന് പേരുകൾ ഇടുമ്പോൾ വളരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വീടിൻ്റെ പേരുകൾ വളരെ പോസിറ്റീവായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? അത് ഗൃഹനാഥൻ്റെയോ ഗൃഹത്തിൻ്റെയോ നക്ഷത്രമായോ രാശിയുമായോ പൊരുത്തമുള്ള അക്ഷര അക്ഷരങ്ങളിൽ നമ്മൾ ആരംഭിക്കുന്നത് അത് ഉത്തമമായിരിക്കും. ഓരോ നക്ഷത്രവുമായും രാശിയുമായും ബന്ധപ്പെട്ട അക്ഷരങ്ങൾ നാമകരണങ്ങളെന്ന് പറയുന്ന ഒരു അധ്യായത്തിൽ നമ്മൾ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുമുണ്ട് ഇല്ലേ? അത് എങ്ങനെയാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയുക എന്നുള്ളത് നമ്മളത് വളരെ വിസ്തരിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞതാണ്. അതിനി എടുത്ത് പറയണോ? രാമ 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 പാഹിമാം രാമ കൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ, രാമപാദത്തോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹിമാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. രാമനെ ഭജിപ്പവർക്കൊരൊള്ളലില്ല ദൈവമേ, രാമനാമത്തോടു ചെന്ന് രാമപാദത്തോടു ചെന്നു ചേരികന്റെ മാനസം. രാമ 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 പാഹിമാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ, രാമപാദത്തോടു ചെന്ന് ചേരികന്റെ മാനസം. രാമപാദത്തോടു ചെന്ന് ചേരികന്റെ മാനസം. രാമ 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 രാമ. ഞാനിങ്ങനെ സാധാരണ നമ്മുടെ സത്സംഗത്തിൽ പറയുന്ന മാറ്ററുകളാണെങ്കിൽ ഞാനിങ്ങനെ ഒരു ഒരു ബുക്കിൽ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞോ ഇല്ലേന്ന് ഞാനൊന്ന് നോക്കിയതായിരുന്നു. നാമകരണത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞോ എന്ന് എനിക്കൊരു സംശയം, നോക്കട്ടെ. കാരണം ഈ ഒരുപാട് അടുത്ത സത്സംഗങ്ങൾ നടക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് എനിക്കൊരു സംശയം. അപ്പം വിചാരിച്ചു നോക്കിയിട്ട് നോക്കിക്കളയാം. രാമനെ ഭജിപ്പവർക്കൊരല്ലലില്ല ദൈവമേ, രാമപാദത്തോടു ചെന്നു ചേരികന്റെ മാനസം. രാമ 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 പാഹിമാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. ഞാൻ പറഞ്ഞു തന്നു എന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞു തന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ എൻ്റെ ഒരു ഇരുന്നൂറ് ഒരു ഡയറി വെച്ചിട്ടുണ്ട്. ആ ഡയറിക്കകത്ത് ഞാൻ ഈ സത്സംഗത്തിൽ നമ്മൾ പറയുന്ന വിഷയങ്ങൾ ആവർത്തനം ഉണ്ടാവാതിരിക്കാനായിട്ട് അപ്പോൾ പലരും ചോദിക്കും ഈ വീടിന് പേരിടുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഗൃഹനാഥൻ്റെ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ നക്ഷത്രവുമായി ചേർന്നിട്ടുള്ള പേരുകൾ, അപ്പോൾ വീടിൻ്റെ ലഗ്ന ലഗ്നാൽ എങ്ങനെയാണ് പൊസിഷൻ എന്ന് നോക്കിയിട്ടുള്ള അങ്ങനെ ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. പക്ഷേ എങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു കൊച്ചു കുഞ്ഞിന് പേരിടുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇരുപത്തിയെട്ടാമത്തെ ദിവസം നമ്മൾ ഇല്ലേ, ഇരുപത്തെട്ടാമത്തെ ദിവസം ഇരുപത്തെട്ടിനോടനുബന്ധിച്ചാണ് പേരിടുക. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ശാസ്ത്രീയമായിട്ട് ആചാര്യന്മാർ ആശ്രമങ്ങളിൽ, പക്ഷേ ആശ്രമങ്ങളുടെ സമ്പ്രദായം അനുസരിച്ച് നമ്മൾ പറയും പന്ത്രണ്ടാമത്തെ ദിവസം കുട്ടിക്ക് പേര് വെച്ചോളൂ എന്ന് പറയും. പന്ത്രണ്ടാമത്തെ ദിവസം കുട്ടിക്ക്. ചുരുക്കം ചില സമുദായങ്ങളിൽ, നായർ സമുദായം പോലുള്ള ചില സമുദായങ്ങളിൽ ഇരുപത്തി എട്ടാമത്തെ ദിവസം പേര് വയ്ക്കുന്നത്. എങ്കിലും പൊതുവെ ഒരു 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 അടിസ്ഥാനപരമായിട്ട് എന്ന് പേരിടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ധൈര്യമായിട്ട് പറയൂലേ, ഒരു പന്ത്രണ്ടാമത്തെ ദിവസം നമ്മൾ പേരിട്ടോളൂ അല്ലേ. ഇതിനെ പ്രധാനമായിട്ടും ശുഭമുഹൂർത്തം നമ്മൾ നോക്കേണ്ട കാര്യവുമുണ്ട്. കാരണമെന്ന് പറയുന്നത് ശുഭമുഹൂർത്തം നോക്കണം, നാമകരണ സമയത്ത് ശുഭഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയമായിരിക്കും നമ്മൾ പലപ്പോഴും നാമകരണത്തിന് തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഉച്ചത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കണം. ശുഭഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയമൊക്കെ അതിന് ഉത്തമമാണ്. മാത്രമല്ല അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജാതകം പരിശോധിക്കുമ്പോൾ അതുകൊണ്ട് ഈ ആ കുഞ്ഞിനൊരു ഒരു ഒരു ഉന്നതി, ഒരു ഉയർച്ച ഉണ്ടാവും. അല്ലാതെ നമുക്ക് സൗകര്യപ്പെടുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വല്ല അടുപ്പിൻ്റെ മൂട്ടിലും കൊണ്ടുവന്ന് കുണ്ട്രി, കുടുക്കി, കുക്കുടി, തക്കിടി, ചക്കുടി, ഡങ്കുടു, ഡുങ്കുടു എന്നൊന്നും പേരിടാതെ രാധേ, കൃഷ്ണ, മാധവ, സാവിത്രി, ഗായത്രി, ദേവി എന്നൊക്കെ പേരുകളിട്ടാൽ അതുകൊണ്ട് ഗുണമുണ്ടാവും. അല്ലാതെ ടുക്കുടു, ടുക്കുടു, കുക്കുടു എന്നൊക്കെ പേരുകൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നമ്മളൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. പിന്നെ ചില പ്രത്യേക സമുദായങ്ങളുടെ ഇടയിലാണെങ്കിൽ അച്ഛൻ്റെ പേര് കുട്ടിക്കിടുന്നത്, അപ്പൂപ്പൻ്റെ പേര് കുട്ടിക്കിടുന്നതൊക്കെ ഒരു സമ്പ്രദായമുണ്ട് ഇല്ലേ. പക്ഷേ അത് അതെപ്പോഴും ഈശ്വരീയമായ നാമങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്, ഇറസ്പെക്റ്റീവ് ഓഫ് ബിലീഫ്. ഇപ്പോൾ ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൃഷ്ണ എന്നോ മാധവ എന്നോ കേശവ എന്നോ നന്ദഗോപനെന്നോ ഇല്ലേ മുരുകനെന്നോ വേലായുധനെന്നോ എന്തും എന്തും ഈശ്വരീയമായ എന്തും പേരിടാം ഇല്ലേ. മറ്റ് വിശ്വാസങ്ങളുള്ളവർക്ക് അതാത് ഈശ്വര വിശ്വാസങ്ങൾക്കനുസരിച്ച് പേരിടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ അപ്പൂപ്പൻ്റെ പേര് കൂട്ടിക്കിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിതൃസ്മരണ ഉണ്ടാവാൻ നല്ലതാണ് ഇല്ലേ. ഈ പിതൃസ്മരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും കൈ നമ്മുടെ കയ്യിലിരിപ്പ് നല്ലാതെ നാട്ടുകാർ നമ്മുടെ പിതൃക്കളെ സ്മരിക്കുന്നതിനല്ല പിതൃസ്മരണ എന്ന് പറയുന്നത് ഇല്ലേ. ആ ധർമ്മം അനുസരിച്ച് നമ്മൾ ചരിക്കുമ്പോൾ നമ്മൾ പിതൃക്കളെ സ്മരിക്കുന്നത് പിതൃസ്മരണ എന്ന് നമുക്ക് പറയാം ഇല്ലേ. തലമുറകളുടെ ഉച്ചരിക്കാൻ വലിയ പാടില്ലാത്ത പേരുകൾ വേണം, വലിയ ക്ലേശങ്ങളില്ലാത്ത പേര് വേണം, മംഗളദായകങ്ങളായ പേര് വേണം, ക്ഷിപ്രദേഷ്യപ്രദായകങ്ങളായ പേരുകൾ ഒഴിവാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശുഭദിവസത്തിൽ ശുഭമുഹൂർത്തത്തിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ ഗണപതിക്ക് ഒരുക്കിയിട്ടാണ് നമ്മൾ പേര് വിളിക്കുക. അല്ലാതെ നമ്മൾ പേര് വിളിക്കുക എന്ന് പറയുന്നത് കട്ടിലിൽ കിടക്കുമ്പോൾ ചെന്ന് അവൻ്റെ ചെവി ചെന്ന് പറയുന്നതല്ല പേര് വിളിക്കുക എന്ന് പറയുന്നത്. ഒരു മുഹൂർത്തം നോക്കണം, യോഗ്യനായ ഒരു ആചാര്യനെ കൊണ്ടൊരു മുഹൂർത്തം നോക്കണം, ഗണപതിക്ക് ഒരുക്കണം. ഗണപതിക്ക് ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുഭ്രവസ്ത്രം ധരിച്ച് കുട്ടിയെ അച്ഛനോ മുത്തശ്ശനോ അമ്മാവനോ ആരാണെങ്കിലും മടിയിലിരുത്തി കിഴക്ക് ദർശനമായിട്ടിരിക്കണം. സാധാരണ ഒരു കോമൺ സമ്പ്രദായം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാച്ചിയ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ കാച്ചി വെച്ചിട്ടുണ്ടാവും. തേങ്ങാപ്പാൽ കാച്ചിയ തേങ്ങാപ്പാൽ കാച്ചി വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഞാറ എന്ന് പറയുന്ന ഈ ഭാഗങ്ങളിലൊക്കെ ഞാറ എന്ന് പറയും. അവിടെയൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാറയുടെ ഇല കൊണ്ട് ഉള്ള കുമ്പിളിൽ അല്പം കോരി കുട്ടിയുടെ ചുണ്ടിലിറ്റിക്കും. അപ്പം ചിലയിടത്ത് ഈ തേങ്ങാപ്പാലിന് പകരം പൈമ്പാലെടുക്കുന്ന രീതി സമ്പ്രദായം കണ്ടിട്ടുണ്ട്. സാധാരണ തെക്കൻ ഭാഗത്തൊക്കെ തേങ്ങാപ്പാൽ കാച്ചിയിട്ട് അതിനെ ഈ ഞാറയുടെ ഇല, ഞാറയുടെ ഇല കിട്ടിയില്ലെങ്കിൽ പ്ലാവിൻ്റെ ഇല എടുക്കുന്നത് കൊണ്ടും വിരോധമൊന്നുമില്ല, ഇല്ലേ? ഞാറ ഇലയിൽ കൊട്ടി ഇങ്ങനെ എന്താ കുട്ടിയുടെ നാവിലിട്ടിച്ചിട്ട് നമ്മൾ പുറകിലോട്ട് കുട്ടിയുടെ പുറകിലോട്ട് എറിഞ്ഞു കളയും. എറിഞ്ഞു കളഞ്ഞിട്ട് ഇത് രണ്ട് തവണ ആവർത്തിക്കും. അതിനുശേഷം വെറ്റില കൊണ്ട് കുട്ടിയുടെ ഒരു ചെവി അടച്ചു വെച്ച് മറ്റേ ചെവിയിലൂടെ പേര് വിളിക്കും. രണ്ട് ചെവിയിലും ഇങ്ങനെ പേര് വിളിക്കുന്നതാണ് സാധാരണ ഒരു സമ്പ്രദായമായിട്ട് വരുന്നത്. നമുക്ക് പിന്നെ ഇതൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാറയിലയും ഉറ്റിക്കാനില്ല, ഇത് ഉറ്റിക്കാനില്ല. എടുത്തു വെച്ചുകൊണ്ട് കുയ്യേ കുയ്യേ കുയ്യേന്ന് കടന്ന് കൂവും, ഇല്ലേ? വിളിക്കുന്ന പേരുകൾ ഒരുപാട് സർപ്രൈസ് ഉണ്ടാക്കിയാൽ അമ്മമാർക്ക് അമ്മ അച്ഛൻ്റെ പേര് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മ അവിടെ ബഹളം ഉണ്ടാക്കും. യൂട്യൂബിൽ ചില വീഡിയോകളൊക്കെ കാണുന്നുണ്ടല്ലോ, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊന്നും. ഇനി ജ്യോതിഷത്തിലാണെങ്കിൽ ഓരോ രാശിക്കും ഓരോ നക്ഷത്രങ്ങൾ, ഓരോ രാശിക്കും ഓരോ അക്ഷരങ്ങൾ വിധിച്ചിട്ടുണ്ട്. കുട്ടി ജനിച്ച രാശിക്കോ ലഗ്നത്തിനോ ഏതിനാണ് ബലമെന്ന് ആദ്യം കണ്ടെത്തണം. അതൊക്കെ ആചാര്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യന്മാർ പറഞ്ഞു തരും, രാശിക്കാണോ ബലം, ലഗ്നത്തിനാണോ ബലം, ഏതിനാണോ ബലം എന്ന് കണ്ടുപിടിച്ചിട്ട് ആ രാശിക്ക് അല്ലെങ്കിൽ ലഗ്നത്തിന് വിധിച്ചിട്ടുള്ള അക്ഷരങ്ങൾ തുടങ്ങുന്ന പേരുകൾ ഇടുന്നത് നന്നായിരിക്കും. ജന്മരാശിക്കോ ജന്മലഗ്നത്തിനോ വെച്ചിട്ടുള്ള അക്ഷരങ്ങൾ ആരംഭിക്കുന്ന സ്വീകാര്യമായ പേരുകൾ അഥവാ ലഭിക്കാതെ വന്നാൽ, ഇപ്പം ചിലപ്പോൾ നമുക്ക് എല്ലാ പേരുകളും അങ്ങനെ ലഭിച്ചുകൊള്ളണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ ലഭിച്ചുകൊള്ളണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് രാശികളുടെ അക്ഷരങ്ങൾ നമുക്ക് സ്വീകരിക്കാം. എന്താണെങ്കിലും ആറ് എട്ട് പന്ത്രണ്ട് രാശികളുടെ അക്ഷരങ്ങൾ സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഒറ്റ വാക്കിൽ മേടം രാശി പറഞ്ഞുതരാം. മേടം രാശിയിൽ ആ ആ ഇ ഈ ശ ഇത്രയും മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക, കാല്, ഇല്ലേ?
അപ്പോ മേടം രാശിയിലാണെങ്കിൽ ആ ആ ഇ ഈ ഷ, ഇടവം രാശിയാണെങ്കിൽ ഉ ഊ ഋ ഷ, മിഥുനം രാശിയാണെങ്കിൽ ഞ നു സ, കർക്കടകം രാശിയാണെങ്കിൽ എ ഐ ഹ, ചിങ്ങം രാശിയാണെങ്കിൽ ള ഒ ഔ, കന്നി രാശിയാണെങ്കിൽ അം ആ ക്ഷ, തുലാം രാശിയാണെങ്കിൽ കായ് ഖ ഗായ് ഖ ങ, വൃശ്ചികൻ രാശിയാണെങ്കിൽ ചായ് ച ജായ് ച ഞ, ധനുരാശിയാണെങ്കിൽ ഡായ് ഠ ഡായ് ഠ ണ, മകരം രാശിയാണെങ്കിൽ തായ് ഥ തായ് ഥ ന, കുംഭം രാശിയാണെങ്കിൽ പായ് ഭ പായ് ഭ മ, മീനം രാശിയാണെങ്കിൽ യാരാ ലാവ. അപ്പോൾ നമുക്ക് വ്യഞ്ജനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തുലാം രാശിയോട്ട് അങ്ങോട്ട് പിന്നെ നമുക്ക് എളുപ്പമാണ്. തുലാം രാശിയിലാണ് കുഞ്ഞ് ജനിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. ഇനി കുറച്ചുകൂടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി, അത് പക്ഷെ അത് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വിസ്തരിച്ച് പറഞ്ഞ് പറയാനുണ്ട്. ഇപ്പൊ അശ്വതിയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ സാധാരണ രീതിയിൽ ആചാര്യന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ചു എന്ന് പറയുന്ന അക്ഷരത്തിൽ ഒരു പേര് നോക്കാൻ. രണ്ടാം പാദത്തിലാണെങ്കിൽ ചേ, മൂന്നിലാണെങ്കിൽ ചോ, നാലിലാണെങ്കിൽ ല. ഭരണിയുടെ ഒന്നാം പാദത്തിൽ ലി ലു ലേ ലോ. കാർത്തിക ആ ഇ ഉ എ. എൻ്റെ പൊന്നു സാറേ കിളി പറക്കുന്നോന്ന്. ഇങ്ങനെയൊക്കെയാണ് സമ്പ്രദായം, ഇങ്ങനെയൊക്കെ ശാസ്ത്രങ്ങൾ ഒരുപാടുണ്ട് ഇല്ലേ. രോഹിണിക്കാണെങ്കിൽ ഓ വാ വി ഉ, മകൈരം വേ വോ ക കി, തിരുവാതിര കു ക ഡ ഛ, പുണർതം കെ കോ ഹ he, Pooyam who he ഹോ ഡ, ആയില്യം ഡി do day Dr, Makayiram മാ മീ മു മേ. മകയിര നക്ഷത്രത്തിന് വളരെ പെട്ടെന്ന് ഇതൊന്നും പറഞ്ഞു തരാം. എന്നിട്ട് രണ്ടോ മൂന്നോ തവണ എടുത്തു വെച്ചൊന്ന് കേട്ടിട്ട് കുട്ടികളുടെ പേര് എങ്ങനെ വേണം എന്നാൽ അപ്പോൾ ഒരു മറ്റൊരു പരസഹായമില്ലാതെ നമുക്ക് പേരിടാൻ സഹായിക്കും. പൂരത്തിന് മോ ഡാ ഡി do, ഉത്രത്തിന് ഡേ ഡോ പാപ്പി, അത്തത്തിന് പു ഷ ണ ഡ. ഈ പൂ എന്ന് പറയുന്ന ഒന്നാം പാദം, ഷ എന്ന് പറയുന്ന രണ്ടാം പാദം, ണ എന്ന് പറയുന്ന മൂന്നാം പാദം, ഢ എന്ന് പറയുന്ന നാലാം പാദം. അങ്ങനെയാണ് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് അല്ലേ. അടുത്ത ചിത്തിരയ്ക്കാണെങ്കിൽ പേ പോ രാതി, ചോതിക്ക് രു രേ രോ ത, വിശാഖത്തിന് തീ തു തേ തോ, അനിഴത്തിന് നാ നീ നു നെ, കേട്ടയ്ക്ക് നോ യാ ഇ യു, മൂലത്തിന് ഏ യോ ബാബി, പൂരാടം ബു ധ ഭ ഡ, ഉത്രാടം ബേ ബോ ശ ഛി, അഭിജിത്ത് ശു ഷേ ഷോ ജ, തിരുവോണം ജി ജു ജെ ജോ, അവിട്ടം ഗ ഗി ഗു ഗെ, ചതയം ഗോ the the ദു, പൂരുട്ടാതി ദേ ദോ സ സി, ഉത്രട്ടാതി. ആരാന്ന് നോക്കട്ടെ അമ്മേ, ആരോ ഇങ്ങനെ.
ഉത്രട്ടാതി സു ധ ഝ സു ആ ഉത്രട്ടാ സു ധ ഛ ത. രേവതി സേ സോ ച ചി. ഡ്രൈവറാണ്, താഴെ വണ്ടി വന്നു എന്ന് പറയാൻ വിളിച്ചതാണ് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട പേരുകൾ കിട്ടിക്കോണമെന്നില്ല പല അക്ഷരങ്ങൾക്കും. അപ്പോൾ ജന്മനക്ഷത്രത്തിൻ്റെ രണ്ട് നാല് ആറ് ഒൻപത് നക്ഷത്രങ്ങളുടെ നാമാക്ഷരങ്ങൾ സ്വീകരിക്കാം. ഓരോ നക്ഷത്രത്തിനും മൂന്ന് അഞ്ച് ഏഴ് നാളുകൾ. നക്ഷത്ര സ്ഥിതരാശിയുടെ അഷ്ടമരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ആ നക്ഷത്രങ്ങൾക്ക് അശുഭമായിരിക്കും. ഓരോ നക്ഷത്രജാതരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഗൈഡ് ലൈനാണ്, അല്ലാതെ നാളെ രാവിലെ സാറ് പറഞ്ഞു കുട്ടിയുടെ പേര് ചേ, അപ്പോൾ ഇനി അതുകൊണ്ട് കുട്ടിയുടെ പേര് ചച്ചുടി ചുഞ്ചുടി എന്നൊന്നും പറഞ്ഞ് കുട്ടിക്ക് പേരിടാൻ നിൽക്കണ്ട ഇല്ലേ. ഇതൊരു ഗൈഡ് ലൈനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് ലാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങിയാൽ നന്നാവും. അപ്പോൾ ലക്ഷ്മി എന്ന് ചിന്തിക്കാം ഇല്ലേ ലായിൽ. അതുപോലെ മൂന്നാം പാദത്തിലാണെങ്കിൽ ചോ എന്ന് പറയുന്ന പേരുകൊണ്ട്, ചോ എന്ന് പറയുന്ന അക്ഷരം കൊണ്ട് ഇല്ലേ. അപ്പോൾ ചോയിൽ എന്തെങ്കിലും ഒന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ ചേ എന്നുള്ള അക്ഷരത്തിലാണെങ്കിൽ രണ്ടാം പാദത്തിൽ അത് ചിന്തിക്കാം. ചു എന്ന അക്ഷരത്തിലാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും എല്ലാ പേരും അങ്ങനെ കിട്ടിക്കോണമെന്നില്ല, എങ്കിലും ഇതൊരു ഗൈഡ് ലൈനായിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ പേരുകൾ ഇല്ലേ. അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാൻ, അത് അടുത്തത് വീണ്ടും വിളിക്കുന്നു അല്ലേ. അപ്പോൾ ഭഗവാനും ഭഗവതിയും സർവ്വഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് നാളെ ആസ് യൂഷ്വൽ ഇല്ലേ. ഇപ്പോൾ പലപ്പോഴും ഈ പൂജയൊക്കെ നടക്കുന്നത് കൊണ്ടൊന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ പല അമ്മമാരും ഇങ്ങനെ പരാതി പറയുന്നുണ്ട് ഇല്ലേ. എന്താ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ലിങ്കുകളൊന്നും കിട്ടുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. അപ്പോൾ ആ പരാതി ഒഴിവാക്കാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഗ്രൂപ്പുകളോ ഏതാന്ന് വെച്ചാൽ എവിടാന്ന് വെച്ചാൽ ഗ്രൂപ്പുകൾ, കാരണം എനിക്ക് പലപ്പോഴും ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇല്ലേ. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.